ഹലോ, നമസ്കാരമുണ്ട്. നമ്മുടെ ഡേ ആൻഡ് ഡെയിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണതേ മല്ലിയില വെച്ചിട്ടൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തി ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, പിന്നെ നമുക്ക് ചോറുണ്ണുമ്പോൾ ചോറിൻ്റെ ഒരു സൈഡ് ഡിഷായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് ഇതിലേക്ക് വേണ്ടതേ നമ്മൾ 2 കെട്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8-10 പച്ചമുളക്, 2 മീഡിയം സൈസ് സവാള, പിന്നെ നമ്മൾ പുളിയാണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട ഐറ്റംസ് ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ നമുക്ക് ആദ്യം ഈ മല്ലിയില ഇല്ലേ, മല്ലിയില നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. എന്താ വെച്ചാൽ നല്ല ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ വെച്ചാൽ അതിൽ നിറച്ചും ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല വെള്ളത്തിലിട്ടിട്ട് ഒലമ്പി നല്ല ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് വരാം. നമ്മുടെ മല്ലിയില കഴുകി കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വാർന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ അരിയണം നോക്കാം. ഇത് നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ നമ്മളിത് വഴറ്റുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് അരിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ടൊരു നാലരിയ് ഇങ്ങനെ അടിച്ചാൽ മതി. നമ്മളതെല്ലാം ഈ ഒരു ലെവലിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ സവാളയും പച്ചമുളകും കൂടെ ഒന്ന് അരിയണം. അപ്പോൾ സവാള നമുക്ക് അധികം ഇങ്ങനെ നൈസായിട്ടൊന്നും ഇതും അരിയണ്ട കേട്ടോ. കാരണം നമുക്കിതെന്താ വെച്ചാൽ മുഴുവൻ അരയ്ക്കാനുള്ളതാണ്. നമ്മളൊന്ന് വഴണ്ടിട്ട് ഇത് അരയ്ക്കുക. അപ്പം നമ്മുടെ 2 സവാള അരിഞ്ഞു. പിന്നെ നമ്മൾ പച്ചമുളക് ഇതേമാതിരി ഒന്ന് കീറിയിടാം. ഇത്ര മതി കേട്ടോ. ഇതേമാതിരി നമ്മൾ പച്ചമുളകുകൾ ഇതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാതെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് തന്നെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിലേക്ക് എന്താ വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണ ഓൾമോസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് വഴലാൻ വേണ്ടിയിട്ട് കുറച്ചായിരിക്കും ഉപ്പും ഇട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് വഴലും. അപ്പം നമ്മുടെ ഉള്ളി ഇങ്ങനെ വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ നമ്മുടെ ഉള്ളി വഴണ്ട് വരുന്ന മണം നല്ലൊരു മണമാണ്. അപ്പോൾ നമ്മളിതിൽ എനിക്ക് എന്ത് ചെയ്യണം, നമ്മളാ വെട്ടി വെച്ച പച്ചമുളകില്ലേ, ആ പച്ചമുളക് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഒന്നും മൂക്കുമ്പോഴേക്കും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാണ് രണ്ടും കൂടെ ഒരേ മാതിരിയാവുള്ളൂ.
അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും നല്ല വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് എന്താ വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില ഇല്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇടണം. മല്ലിയില നമ്മളിതിലിട്ടിട്ടേ നല്ല വഴണം കേട്ടോ. ഇതെന്താ വെച്ചാൽ മല്ലിയില നമുക്ക് ഈ പച്ചപ്പൊന്ന് പോകണം കണ്ടോ. നമുക്ക് ആ വഴണ്ടിട്ട് ഒന്ന് കുറച്ച് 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 നേരം വഴറ്റണം കേട്ടോ നമ്മൾ. അപ്പോഴാണ് ആ പച്ച കളർ പോകുള്ളൂ. പച്ച കളർ പോകുമ്പോഴാണ് ശരിക്കും വരിക, അല്ലെങ്കിൽ മല്ലിയിലയുടെ കുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് നല്ലൊന്ന് വഴണ്ടട്ടെ. അപ്പോൾ നമ്മുടെ ഇത് ഓൾമോസ്റ്റ് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ എത്ര മല്ലിയില ഇട്ടതാ, ആകെപ്പോൾ ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളാ വെച്ച പുളിയില്ലേ, അത് നമ്മളിതിലിട്ട് കൊടുക്കുക. അത് നമ്മൾ പിച്ചി പിച്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതായി കഴിഞ്ഞു കേട്ടോ. നമ്മളാ പുളിയൊക്കെ ഇട്ട് ഇപ്പോൾ നമ്മുടെ സവാളയും നമ്മുടെ പച്ചമുളകും ഉപ്പും പിന്നെ നമ്മുടെ എല്ലാ മല്ലിയിലയും കൂടിയിട്ട് എല്ലാം വഴണ്ട് കഴിഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കറുത്തിരിക്കണമെന്ന്. അത് കറുത്ത് പോയത് കരിഞ്ഞതൊന്നല്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുളി ഇതൊക്കെ ഇട്ടപ്പോഴേ അതായത് ചട്ടിയിലൊന്നും പിടിക്കാൻ, നമ്മളെന്താ വെച്ചാൽ പൊതുവേ എണ്ണ കുറച്ചാണ് ഉപയോഗിക്കലുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ നമ്മളെന്താ വെച്ചാൽ ഈ ചട്ടിയിൽ നമ്മളിത് മിക്സിയിലിടുമ്പോഴേ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നാണ് മിക്സ് ചെയ്തത്, അത് മുഴുവൻ ഇളകി പോരും ചെയ്യും. അതും നമുക്ക് ആ അരക്കണേൻ്റെ കൂടെ ഉപയോഗിക്കാം. അപ്പം നമുക്കിത് അരച്ചിട്ട് വന്നാലോ? ഓക്കെ, നമുക്ക് അരയ്ക്കാം അല്ലേ. അപ്പം നമ്മളിത് റെഡി ആയിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ ഇതിൽ ഇപ്പം ഞങ്ങൾ പറഞ്ഞില്ലേ ഈ അടിവശം കറുത്തിരിക്കണ എന്താന്നൊക്കെ ചിലപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ കരിഞ്ഞു പോയല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മളെന്താ കാണിക്കണ്ടേ, ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം, കുറേ വെള്ളം വേണ്ട കേട്ടോ. നമ്മൾ ചമ്മന്തി മാതിരിയാണ്. കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അടിയിലത്തെ മുഴുവൻ ഇളകിപ്പോരും കണ്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ പുളിയുടെയും ഇതിൻ്റെയൊക്കെ ഇതാണ്. എന്നിട്ട് നമുക്ക് ഇതിലാവശ്യത്തിന് വെള്ളം എന്തായാലും നമ്മൾ ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ ഈ വെള്ളം തന്നെ ഇതിലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ അതിൽ കൂടിയതൊക്കെ നമ്മൾ ഇളകി പോരും ചെയ്യും. അപ്പോൾ അത് ഇതാക്കുകയും ചെയ്യും. പിന്നെ അതൊന്നും നമ്മൾ ചൂടാറിയിട്ട് അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കണ്ടോ. അപ്പോൾ ചട്ടിയിലത്തെ മുഴുവൻ ഇളകി പോരും. ഇനി നമുക്ക് ചൂടാറിയിട്ട് നല്ല മിക്സിയിലൊന്ന് അരച്ചെടുക്കാം, പേസ്റ്റ് മാതിരി ആക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിയുടെ കൂടെ കഴിക്കാനേ നമ്മൾക്ക് രണ്ട് ദോശ കൂടി ഉണ്ടാക്കാം അല്ലേ. നമുക്ക് ഉണ്ടാക്കിയാലോ എന്നാ. അയ്യോ, ദോശക്കല്ല് കൂടി.
അയ്യോ, നമ്മുടെ ദോശ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മല്ലിയില ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ മല്ലിയില ചമ്മന്തി ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ 2 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മല്ലിയില ചമ്മന്തി ഉണ്ടാവും ഇങ്ങനെയാവും നമ്മുടെ മല്ലിയില ചമ്മന്തി അരച്ച് കഴിയുമ്പോൾ. ചിലർ ചോദിക്കുന്നുണ്ടാവും ആ തണ്ടൊക്കെ അതിൽ കണ്ടപ്പോഴേ, അയ്യോ ഇതൊക്കെ എന്താ ഈ തണ്ടൊക്കെ ഇട്ടിരിക്കുന്നത്. ആ തണ്ടൊക്കെ അരഞ്ഞ് മിക്സായി അപ്പോൾ കണ്ടോ നമ്മൾ പേസ്റ്റ് മാതിരിയായി. ഇനി നമുക്ക് ഇത് കുറച്ചെടുത്തിട്ട് നമ്മളുടെ ദോശ എടുത്തിട്ടേ കഴിച്ചു നോക്കാം. കുറച്ചെടുത്തു. മല്ലിയില ചമ്മന്തി എനിക്കും ഇഷ്ടമാണ്, നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ ചോറിൻ്റെ കൂടെയൊക്കെ ഒരു ചോറും ഇച്ചിരി തൈരും ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായി. ഇപ്പം എരിവിന് എരിവുണ്ട്, പുളിക്ക് പുളിയുണ്ട്, നല്ലൊരു ഫ്ലേവറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. Thank you.